TC Mathew. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് Vasanth Thengumpally നമുക്കൊപ്പം ചേരുന്നു. വസന്ത്, വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട്, കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട്, വിഭവ സമാഹരണമാണെങ്കിൽ, നികുതി വരുമാനമാണെങ്കിൽ എല്ലാം ഏതെല്ലാം രീതിയിലുള്ള അവഗണനയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നേരിടുന്നത്. ഇതെല്ലാം മറികടന്നുകൊണ്ടും ക്ഷേമ പദ്ധതികളുമായി മുന്നോട്ട് പോകും എന്ന് പറയുകയാണ് ധനമന്ത്രി. അതിൽ പ്രതിപക്ഷത്തിന്റെ പിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിന്റെ പിന്തുണ പ്രതീക്ഷിക്കുന്നത് കേന്ദ്ര അവഗണന ഏത് തരത്തിലാണ്, അത് പ്രതിപക്ഷം മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. പക്ഷേ ഈ വാർത്ത, ഈ ബജറ്റ് പ്രസംഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതിപക്ഷം വ്യക്തമാക്കിയിരിക്കുന്നത് പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ടുള്ള തീരെ വിശ്വാസ്യതയില്ലാത്ത, പവിത്രത നശിപ്പിച്ച ഒരു ബജറ്റ് എന്നുകൊണ്ടാണ്. എന്താണ് ആ രീതിയിലുള്ളൊരു രാഷ്ട്രീയ തലത്തിൽ മാത്രം പ്രതിപക്ഷം, കോൺഗ്രസ് ഈ ബജറ്റിനെ കാണുന്നത്?
അല്ല, ഞാൻ ഇന്ന് രാവിലെ 7 മണിക്ക് മറ്റൊരു ചാനലിൽ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങിയപ്പോൾ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. 70% കേന്ദ്ര വിമർശനവും 20% പ്രതിപക്ഷ വിമർശനവും ബാക്കി 10% ബഡ്ജറ്റുമായിരിക്കും ഈ പ്രസംഗത്തിൽ ഉണ്ടാവുക. അത് വളരെ കൃത്യമാണ്. കേന്ദ്ര വിമർശനത്തിൽ ഞങ്ങൾ കേരളത്തിനൊപ്പം നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൽ 2-3 ഫാക്ടറുകളുണ്ട്. ഒന്ന്, ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിൽക്കുന്ന ഒരു ലിറ്റിഗേഷൻ ഇതുമായി ബന്ധപ്പെട്ടു. അതിൽ കേന്ദ്രം തന്നെ സീൽഡ് കവറിൽ കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത് 8,000 കോടി രൂപ മാത്രമാണ് കൊടുക്കാനുള്ളത് എന്നാണ്. എന്നാൽ സംസ്ഥാനത്തിന്റെ വാദം, സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ അടക്കം വാദം 57,000 കോടി കിട്ടാനുണ്ടെന്നായിരുന്നു. പിന്നീട് അത് 20,000 കോടിയിലേക്ക് എത്തപ്പെട്ടു. എന്തുമായിട്ട് വാട്ടവർ it is. ഈ ആവശ്യം ഉന്നയിക്കേണ്ടത് എവിടെയാണ്? ഒന്ന്, GST വീതം കിട്ടാനുണ്ട്, GST കൗൺസിലാണ്. GST കൗൺസിലിൽ സംസ്ഥാനത്തിന്റെ പ്രതിനിധി സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ മന്ത്രി മുമ്പ് തോമസ് ഐസക്കും ഇപ്പോൾ ബാലഗോപാലിനുമാണ്. ഇവർ ഒരു തവണയെങ്കിലും GST കൗൺസിലിൽ കേന്ദ്ര വിഹിതം കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും വാദം ഉന്നയിച്ചിട്ടുണ്ടോ? ഒരു വാദവും ഉന്നയിച്ചിട്ടില്ല. ആകപ്പാടെ എന്റെ ഓർമ്മയിലുള്ളത് GST കൗൺസിലിൽ ബാലഗോപാൽ കൈ ഉയർത്തിയത് ഒരേ ഒരു കാര്യത്തിനാണ്. സുപ്രീം കോടതി ആവശ്യപ്പെട്ടു, പെട്രോളിയം പ്രൈസസ് GSTയിൽ ഉൾപ്പെടുത്തുന്നതിനെ പറ്റി എന്താണ് സംസ്ഥാനങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കാൻ സീതാരാമനോട് പറയുന്നു. നിർമ്മലാ സീതാരാമൻ അത് GST കൗൺസിലിൽ ഉന്നയിക്കുമ്പോൾ ഉത്തരേന്ത്യൻ BJP സംസ്ഥാനങ്ങളെക്കാൾ മുന്നേ ഏറ്റവും ആദ്യം കൈ ഉയർത്തി പറ്റില്ല, അത് GSTയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞത് ബാലഗോപാലാണ്. കാര്യം GSTയിൽ ഉൾപ്പെടുത്തിയായിരിക്കും അപർണയ്ക്കുമൊക്കെ ഏതാണ്ട് 50 രൂപ 60 രൂപയ്ക്ക് പെട്രോൾ ഇപ്പൊ കിട്ടുമായിരുന്നു. അത് വേണ്ട എന്ന് പറയാൻ വേണ്ടി ആദ്യം കൈ ഉയർത്തിയത് ഇവരാണ്. അവര് അതല്ലാതെ മറ്റൊരു മുന്നേറ്റവും നടത്തിയിട്ടില്ല. രണ്ടുന്നയിക്കേണ്ട പാർലമെന്റിലാണ്. പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസ് അടക്കം ഇവരുടെ രാജ്യസഭാ MP-മാരും ആരിഫ് അടക്കമുള്ള എന്താണ് പറയുന്നത് ലോക്സഭാ MP-യും ഉണ്ട്. എന്താണ് അവിടെ ഏറ്റവും ആദ്യം കേരളവുമായി ബന്ധപ്പെട്ട പണം കൊടുത്തു തീർക്കാനുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചത് കോൺഗ്രസ് ആണ്.
ഇനി അടുത്തതായി ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? സുപ്രീം കോടതിയെ സമീപിക്കുക എന്നുള്ളതായിരുന്നു. അത് ഇപ്പൊ പൊറുതിമുട്ടി ഏറ്റവും അവസാനം അവർ സമീപിച്ചിരിക്കുന്നു. സമരം പ്രഖ്യാപിച്ചല്ലോ. എവിടെയാ സമരം പ്രഖ്യാപിച്ചത്? നരേന്ദ്രമോദി കൊച്ചിയിൽ വന്നു പോയപ്പോ കൈ കൊടുത്ത് ഹസ്തദാനം ചെയ്ത് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് അദ്ദേഹത്തോട് സ്നേഹ സംഭാഷണം നടത്തിയതിന്റെ ഇടയിൽ ഇതാ കേരളത്തിലുള്ള പ്രശ്നം കൂടി പരിഹരിക്കണം കേട്ടോ എന്നൊന്ന് പറയാമായിരുന്നല്ലോ. അതുപോലും പറയാതെ നരേന്ദ്രമോദി നടക്കാൻ പോലും വരാത്ത, അദ്ദേഹത്തിന്റെ SPG ഉദ്യോഗസ്ഥൻ ചായ കുടിക്കാൻ പോലും വരത്തില്ലാത്ത 10 കിലോമീറ്റർ അപ്പുറത്ത് ഒരു സമരപന്തൽ കെട്ടി. സമരപന്തൽ അവിടെ കെട്ടി എന്നുള്ളത് പോട്ടെ, അവിടെ സമരം നടത്തണ്ടേ? സമരം മാറ്റി പിന്നീട് സമ്മേളനമാക്കി. ഇപ്പോഴത് എന്താണ് മറ്റേ ദേശഭക്തി ഗാന ആലാപനവും ഒക്കെ ആക്കി അവർ ചുരുക്കിയിട്ടുണ്ട്. അപ്പൊ അതും നന്നായി. അപ്പൊ ഈ കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ ആരാണ് ആത്മാർത്ഥത കാണിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. ഇനി രണ്ടാമതൊരു കാര്യമുണ്ട്. C&AG report നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കോടതി ലിറ്റിഗേഷനുകൾ മാറ്റി നിർത്തിയാൽ കോടതി
വസന്ത്, അതിനിടയിൽ ഒരു രാഷ്ട്രീയ ആരോപണം ചോദിച്ചു കൊള്ളട്ടെ. ഈ കേന്ദ്ര വിഹിതം കുറച്ചത്, കേന്ദ്ര സഹായം കുറച്ചത് അത് കുറവാണ് എന്ന അഭിപ്രായമുള്ള ചിലർ സഭയിലുണ്ട്. അങ്ങനെയുള്ള ഒരു വിമർശനവും ഇതിന്റെ ഇടയിൽ കൂടെ ധനമന്ത്രി പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതായത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഈ രീതിയിലുള്ള ഒരു കുറവല്ല കേന്ദ്രം വരുത്തിയിരിക്കുന്നത്, അത് മറികടക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു ഉദാസീന മനോഭാവമുണ്ട് പ്രതിപക്ഷത്തിന് എന്നുള്ള വിമർശനം ഇതിനകത്തുകൂടെ ധനമന്ത്രി ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല പറഞ്ഞ നമ്മുടെ ആരോപണം എന്താണെന്നറിയോ? ഇത് രണ്ടും അനിയൻ ബാബയും ചേട്ടൻ ബാബയാണെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കേന്ദ്ര അവഗണന നമ്മൾ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം, ആ ഡിഫെൻഡ് ചെയ്യേണ്ട രീതിയിൽ ഇവർ ഡിഫെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ആരോപണം. രണ്ടാമത്, കേന്ദ്ര അവഗണന മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം അല്ല. C&AG report നമ്മുടെ മുമ്പിൽ നിൽക്കുക. കോടതി ലിറ്റിഗേഷനുകളെ ഒഴിവാക്കി നിർത്തിയാൽ, അതായത് കോടതി വിധി വന്നാലേ ആ പൈസ കിട്ടൂ എന്ന് പറയാൻ പറ്റില്ല. കോടതി ലിറ്റിഗേഷനുകളെ ഒഴിവാക്കി നിർത്തിയാൽ 28,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പിരിച്ചെടുക്കാനുള്ളത്. സംസ്ഥാന സർക്കാർ പിരിച്ചെടുക്കാനുള്ള 28,000 കോടി, അതിൽ 628 കോടി രൂപ TOP ആണ്. എന്താണ് TOP? Bar മുതലാളിമാരിൽ നിന്ന് പ്രതിവർഷം സർക്കാരിലേക്ക് എത്തപ്പെടേണ്ട TOP 628 കോടിയാ. ബാർ വഴിയുള്ള GST ചോർച്ച കേന്ദ്ര GST കൗൺസിലിന്റെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതലുള്ളത് Kerala സംസ്ഥാനത്താണ്. ക്രഷർ മുതലാളിമാരിൽ നിന്ന് TOP പിരിച്ചെടുക്കാനുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥരെ, ഇതൊക്കെ പിരിച്ചെടുക്കേണ്ട ഉദ്യോഗസ്ഥരെ മുഴുവൻ എന്ത് ചെയ്തു? ഇവരെ മുഴുവൻ നവകേരള സദസ്സിന് ഫണ്ട് പിരിക്കാൻ വേണ്ടി ഈ ബാർ മുതലാളിയുടെ മുമ്പിലേക്കും കോറി മുതലാളിയുടെ മുമ്പിലേക്കും ഒക്കെ പറഞ്ഞയച്ചു. അവർക്ക് നാളെ ചെന്ന് ചോദിക്കാൻ പറ്റുമോ, ഇതാ GST അടയ്ക്ക്? അപ്പൊ പറയില്ലേ കഴിഞ്ഞ ദിവസമല്ലേ നവകേരള സദസ്സിന് ലക്ഷങ്ങൾ മേടിച്ചോണ്ട് പോയത്, തൽക്കാലം ഒന്ന് കണ്ണടക്കി സാറേ എന്ന് ഈ മുതലാളിമാര് പറയും. ഈ 28,000 കോടി രൂപയുണ്ടല്ലോ, അതിലൊരു 10,000 കോടി പിരിച്ചെടുക്കാൻ ആർജവം കാണിച്ചാൽ പോലും ഇതിൽ നിന്ന് പ്രശ്നങ്ങൾ മാറും. ഇനി ബഡ്ജറ്റിലേക്ക് വരാം. അതാണല്ലോ കേന്ദ്ര
അല്ല, അതിനകത്ത് ഒരു മറുവശം കൂടിയുണ്ട്. നികുതി വകുപ്പിന് അഭിനന്ദനം ഒരു വശത്ത് നൽകിയിട്ടുമുണ്ട്. 4 വർഷം കൊണ്ട് നികുതി വരുമാനം ഇരട്ടിയാക്കി. അതായത് ഈ പിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, വിഭവ സമാഹരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഏതെല്ലാം വഴികളിൽ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്ന ഒരു ആത്മവിശ്വാസം കൊണ്ടുകൂടിയായിരിക്കുമല്ലോ അങ്ങനെ ഒരു നികുതി വകുപ്പിന് തന്നെ അഭിനന്ദനം നൽകിയിട്ടുണ്ടാവുക.
അല്ല അപർണ, അതിലൊരു പ്രശ്നമുണ്ട്. നികുതി വരുമാനം ഇരട്ടിയാക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇൻ നമ്പേഴ്സ് ആണ്. അതിൻ്റെ അകത്തൊരു വ്യത്യാസം എന്ന് വെച്ചാൽ പെർസെന്റേജ് എത്ര പിരിച്ചു എന്നുണ്ടാവണം. അതായത് ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഇപ്പൊ ബാർ മുതലാളിമാരിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള 610 കോടിയാണെന്നിരിക്കട്ടെ. ഒരു ബഡ്ജറ്റിൽ എന്ത് ചെയ്യുന്നു? ആ ബാർ TOP 600 കോടിയിൽ നിന്ന് 1000 കോടിയാക്കുന്നു. 1000 കോടിയാക്കുന്നു. മുൻ സർക്കാർ ആ 600 കോടിയായിരുന്നതിൽ 500 കോടിയും പിരിച്ചെടുത്തു വന്നിരിക്കട്ടെ. ഈ സർക്കാർ 1000 കോടിയായിരുന്നതിൽ 600 കോടിയെ പിടിച്ചെടുത്തുള്ളെങ്കിൽ മറ്റേ സർക്കാർ 90% പിരിച്ചെടുക്കുകയും ഇവിടെ 60% പിരിച്ചെടുക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ സമസ്ത ടാക്സുകളും ഇവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ടാക്സ് വർദ്ധിച്ചു എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷെ പെർസെന്റേജ് ഓഫ് എന്താ പറയുന്നത് ഈ പിരിച്ചെടുക്കൽ അത് വളരെ താഴോട്ട് തന്നെയാണ് പോകുന്നത്. ആ C&AG റിപ്പോർട്ടാണ്. C&AG report ഞാൻ അങ്ങേക്ക് അയച്ചു തരാം. ഇനി കേരളത്തിലെ ഇത് നോക്കൂ, ഈ പറയുന്ന ബഡ്ജറ്റ്, അതിലെന്താണ് യാഥാർത്ഥ്യമുള്ളത്? ഒന്ന്, വന്യജീവി ആക്രമണം 40 കോടിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 26 കോടി രൂപ മാറ്റിവെച്ചു. 26 കോടി. കഴിഞ്ഞ അതേ വർഷക്കാലം 426 കോടി രൂപയാണ് കേന്ദ്ര വിഹിതം വന്നത്. അതിൽ 300 കോടി രൂപ ലാപ്സ് ആയി പോയി. ഞാൻ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള ഒരാളാണ്, അങ്ങേക്കറിയാം. എന്റെ നാട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 10-15 കിലോമീറ്റർ അപ്പുറത്താണ് എരുമേലി എന്ന് പറയുന്ന പ്രദേശമുള്ളത്. കഴിഞ്ഞ ബഡ്ജറ്റ് ടു ഈ ബഡ്ജറ്റ്, അതായത് 26 കോടി രൂപ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുകയും ഈ ബഡ്ജറ്റിൽ കേന്ദ്ര വിഹിതം 400 കോടി രൂപ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെയായി മാറ്റിവെക്കുകയും ചെയ്ത അതേ ആ ബഡ്ജറ്റ് കാലയളവിൽ ആ 12 മാസത്തിനിടയിൽ എരുമേലിയിൽ കൊല്ലപ്പെട്ടത് 3 പേരാണ്. ഒരു വയോധികൻ സ്വന്തം വീടിന്റെ മുറ്റത്ത് തിണ്ണയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാട്ടുപോത്ത് വന്ന് കുത്തി കൊലപ്പെടുത്തിയിട്ട് പോയി. ആന ആക്രമണങ്ങൾ നമ്മൾ കാണുന്നില്ലേ വയനാട്ടിൽ ഒക്കെ. എന്നിട്ട് ഈ 26 കോടി ഇവരെവിടെ ഇൻവെസ്റ്റ് ചെയ്തു? കോടികൾ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല, അത് എക്സിക്യൂഷൻ ലെവലിലേക്ക് പോകണ്ടേ. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് യാതൊരു ആക്ഷനും കഴിഞ്ഞ 12 മാസത്തിനിടയിൽ ആ ബഡ്ജറ്റ് ടു ഈ ബഡ്ജറ്റ് ആ ടിൽ the period ഇവരെടുത്തിട്ടില്ല. ആ 26 കോടി എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമില്ലേ? എന്തുകൊണ്ടാണ് മറ്റേ ഇത്? ഇനി റബ്ബർ പാർക്ക്, ഈ സർക്കാരിന്റെ അങ്ങ് എനിക്ക് അറിയാം, അങ്ങ് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ആണ്, അങ്ങ് സ്വാഭാവികമായും ഈ പറയുന്ന ബഡ്ജറ്റുകൾ വിലയിരുത്തൂലോ. അങ്ങേക്കറിയാലോ, കഴിഞ്ഞ 7 വർഷക്കാലം ഉണ്ടായിരുന്ന ബഡ്ജറ്റുകളിലെല്ലാം സ്ഥിരം കേൾക്കുന്ന ഒരു സാധനമാണ് റബ്ബർ പാർക്ക്. എല്ലാ വർഷവും rubber park, rubber park, rubber park. Kottayam അധിഷ്ഠിതമായ റബ്ബർ പാർക്ക് ഒരിക്കലും അത് മീനടത്താണെങ്കിൽ പിന്നെ അത് കാഞ്ഞിരപ്പള്ളിയിലാവും, കാഞ്ഞിരപ്പള്ളിയിലുള്ളത് പൊൻകുന്നത്താവും, പൊൻകുന്നത്തുള്ളത് പാലായിലാവും. ആ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ ബഡ്ജറ്റുകളും എടുത്തു നോക്കൂ, റബ്ബർ പാർക്കിന് വേണ്ടി കോടികളാണ് വകയിരുത്തുന്നത്. 200 കോടി ഈ ബഡ്ജറ്റ് മാറ്റി വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിൽ 400 കോടിയോളം രൂപയാണ് മാറ്റിവെച്ചത്. എവിടെയാണ് റബ്ബർ പാർക്ക്? റബ്ബർ പാർക്ക് പോയിട്ട് കോട്ടയത്ത് ഒരു റബ്ബർ മരം പോലും ആ ബഡ്ജറ്റിന്റെ വിഹിതത്തിന്റെ പേരിൽ വെച്ച് പിടിപ്പിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പൊ അത് നോക്കട്ടെ. ശബരി മാസ്റ്റർ പ്ലാൻ, ശബരി മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ News18 തന്നെ എത്ര തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ പോലും സാധിക്കാത്ത സർക്കാർ കഴിഞ്ഞ 7 വർഷക്കാലമായി Sabari master plan, master plan, master plan എന്ന് പറഞ്ഞ് കോടികളാണ് വകയിരുത്തുന്നത്. ഇതെവിടെ ഉപയോഗിക്കപ്പെടുന്നു? അവിടുത്തെ വേസ്റ്റ് മാലിന്യം നിർമ്മാർജ്ജനം ഒന്നിലും ഈ ഫണ്ട് എത്തപ്പെടുന്നില്ല. ഇതെല്ലാം എന്റെ സ്വന്തം നാട്ടിലായതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം നോട്ട് വെച്ച് ചെയ്തു വെച്ചത്. ഇനി എന്തൊക്കെയാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്? ഒന്ന്, കേരളീയം തുടരും എന്ന് പറയുക. കേരളീയം അനാവശ്യമായി ധൂർത്തായിരുന്നെന്നും അതൊരു പ്രൊഡക്റ്റീവ് ആക്ഷൻ അല്ല എന്നും സംസ്ഥാനത്തുള്ള എല്ലാ മാധ്യമങ്ങളും
അല്ല വസന്ത്, അത് പറയുമ്പോൾ കേരളീയമാണെങ്കിലും നവകേരള സദസ്സാണെങ്കിലും ഇത് രണ്ടും വിജയമായിരുന്നു എന്ന് വിലയിരുത്തിക്കൊണ്ടുകൂടിയാണ് ആ ഒരു പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
അത് സർക്കാർ വാദമല്ലേ? സർക്കാർ വാദം വിജയമാണെന്ന് വിലയിരുത്താതെ അവർക്ക് ഫണ്ട് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. കേരളീയം ഒരു അറ്റർ ഫെയിലിയർ ആയിരുന്നു എന്ന് ഈ സംസ്ഥാനത്ത് തലയിൽ മുളയുള്ള എല്ലാവരും പറഞ്ഞു, ഇവരോടും പറഞ്ഞു, സാഹിത്യ പ്രവർത്തകരടക്കം പറഞ്ഞു വെച്ചില്ലേ? അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് പോലും ഇവർക്ക് അതിൽ വീണ്ടും ഫണ്ട് മാറ്റി വെച്ചിട്ട് കോടതി ഫീസ് കൂട്ടിയിരിക്കുന്നു. ഞാനൊരു അഭിഭാഷകനാണ്.
അതെ,
കോടതി എന്ന് പറയുന്നത് സാധാരണക്കാരന് ജസ്റ്റിസ് കിട്ടാൻ ഏറ്റവും എസെൻഷ്യൽ ഫാക്ടറായി കരുതണം കോടതി ഫീസ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ആ കോടതി ഫീസ് ഇവർ വർദ്ധിപ്പിച്ചിരിക്കുന്നു. വിദേശ സർവകലാശാലകളെ ഇങ്ങോട്ട് കൊണ്ടുവരും അത്രേ. ഇപ്പൊ നേരത്തെ എനിക്ക് തോന്നുന്നു, എനിക്ക് മുമ്പ് സംസാരിച്ച ആളെ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞു ഇത് കുറച്ചുകൂടി മുമ്പേ ആകണമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ സംസ്ഥാനത്ത് നിന്ന് ജനറേഷൻ ഷിഫ്റ്റ് വലിയ കാര്യമായി ഉണ്ടാവുന്നുണ്ട്. ആ ജനറേഷൻ ഷിഫ്റ്റ് ഉണ്ടാവുന്നത് പണ്ടുണ്ടായിരുന്ന പോലെ ഗൾഫ് കൺട്രീസിലേക്കല്ല, യൂറോപ്യൻ നേഷൻസിലേക്കാണ്. അതിൽ കൂടുതൽ പേരും പോകുന്നത് സ്റ്റുഡൻസ് വിസയിലാണ്. പക്ഷെ അതിന്റെ അർത്ഥം അവരോട് പഠിക്കാൻ പോകുന്നതല്ല, അതൊന്ന് മനസ്സിലാക്കണ്ടേ. അതുകൊണ്ട് വിദേശ സർവകലാശാലകളെ മുഴുവൻ ഇവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
ഓക്കെ, അതിലേക്കല്ല, അത് ഓരോരോ സെക്ഷനായിട്ട് അതിലേക്ക് എടുക്കാം.
അതായത്
അതൊരു വലിയ വിഷയം തന്നെയാണ് വസന്ത്. അതിനകത്ത് പക്ഷേ ഒരല്പം കൂടി ലിബറൽ ആയിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനത്തിലേക്കല്ലേ സർക്കാർ കടന്നിരിക്കുന്നത്? വിദേശ സർവകലാശാലയടക്കം സ്വകാര്യ പങ്കാളിത്തം അല്ലെങ്കിൽ സ്വകാര്യ പങ്കാളിത്തം എന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ളൊരു വിഷയമുണ്ട്. അതിലേക്ക് വരാം ഞാൻ. അതിനു മുൻപ്.